ലിസ്റ്റ് പ്രകാരം എല്ലാം ആയില്ലേ? കമ്പിത്തിരിയും പൂത്തിരിയും പടക്കം ഒഴിച്ച് എല്ലാം ആയി.
ഇനി അത് വാങ്ങാനല്ലേടി നമ്മൾ പോകുന്നേ.
ദേ നോക്കിയേ. ഓഹോ, അനഘേ ചിത്രമൊക്കെ പ്ലാൻ ചെയ്തിട്ടായിരുന്നോ കൂടെ വന്നത്?
അയ്യോ, സത്യമായിട്ടുമല്ല, ഞാൻ വിവേകിനോട് ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും കണ്ട സ്ഥിതിക്ക് ഞാനൊന്ന് പോയി സംസാരിച്ചിട്ട് വരാം. അപ്പോഴേക്കും നിങ്ങൾ പോയി പടക്കവും കമ്പിത്തിരിയും ഒക്കെ വാങ്ങ്.
മനസ്സിലായി മനസ്സിലായി. പഞ്ചാരടിയല്ലേ ഉദ്ദേശം. നടക്കട്ടെ നടക്കട്ടെ, വേഗം വന്നേക്കണം കേട്ടോ.
പിടിക്ക്. ഇത് വലിയ സർപ്രൈസ് ആയി പോയല്ലോ.
എന്താണ് പരിപാടി?
ക്രിസ്മസ് പർച്ചേസാ. അതിരിക്കട്ടെ, വഴിയൊരു താരക്കാത്ത് നിന്നതാ. ഞാനറിയാതെ വേറെ വല്ല ചുറ്റിക്കളികളും ഉണ്ടോ?
അയ്യോ ഇല്ലേ, എനിക്ക് ജീവനി കൊതിയുണ്ടേ.
ആ, അന്ത ഭയം ഒരു കിട്ടും.
ഞാനിതിലെ പാസ് ചെയ്തപ്പോഴാ നിങ്ങളെ കണ്ടത്. അതുകൊണ്ട് വണ്ടി ഒന്നൊതുക്കി കാത്തു നിന്നേ ഉള്ളൂ. എന്തായി, പർച്ചേസൊക്കെ കഴിഞ്ഞോ?
ആ, എല്ലാം ഒരുവിധം വാങ്ങി. ഇനി കുറച്ച് പടക്കവും കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ വാങ്ങിയാ മതി.
നിങ്ങൾ പഞ്ചരത്നങ്ങളെ ഒരാഘോഷം വിട്ടുകളയാറില്ല അല്ലേ?
ആഘോഷം ഞങ്ങളുടെ മാത്രമല്ലല്ലോ. ക്രിസ്മസ് ആഘോഷിക്കാൻ വിവേകം വരില്ലേ പഞ്ചരത്നത്തിലേക്ക്?
വരാം, പക്ഷെ ക്രിസ്മസ് സെലിബ്രേഷൻ വന്നാൽ എനിക്കെന്ത് തരും?
ആ, എന്തു തരാൻ? കേക്കും വൈനും തരാം. എന്താ പോരെ?
കേക്ക് മൈനൊക്കെ എവിടുന്ന് വേണോ കിട്ടും. പഞ്ചരത്നത്തിൽ വന്നാൽ താൻ എനിക്കെന്ത് തരും?
ആ, എന്താ ഉദ്ദേശിക്കുന്നതെന്ന് തുറന്ന് പറ, കേക്കട്ടെ.
ഞാൻ വന്നാലേ എനിക്കൊരു ഹഗ് തരൂ.
ഓ,
ഹഗ്ഗില്ലെങ്കിൽ എന്നെ പ്രതീക്ഷിക്കണ്ട.
അയ്യടെ മനമേ, ഹഗ്ഗോ കുന്തം തരും. ഇതെന്താ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങോ?
മല മറിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ ഞാൻ ചോദിച്ചത്, വേറെ ഒരു ഹഗ്ഗല്ലേ? അത് എന്നാ ഇപ്പൊ എന്താ കുഴപ്പം?
നടക്കില്ല മോനെ, ആ പൂതി അങ്ങ് കയ്യിൽ വെച്ചാ മതി.
എന്നാ കേട്ടോ, ഈ ക്രിസ്മസ് രാത്രിയിൽ ഞാൻ എന്റെ പെണ്ണിനെ ഹഗ് ചെയ്തിരിക്കും.
ഓ, എങ്കി പിന്നെ അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം.
ബെറ്റുണ്ടോ?
ആ, ബെറ്റ്. ആ, അയ്യോ നേരം പോയി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അല്ലെങ്കിൽ അവളുമാരെന്നെ കളിയാക്കി കൊന്നു കളയും.
പിന്നെ ബെറ്റിന്റെ കാര്യം മറക്കണ്ട. ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. ഇത്തവണത്തെ ക്രിസ്മസ് എന്ത് വില കൊടുത്തും ഇവളെ കെട്ടിപ്പിടിച്ച് തന്നെ ആഘോഷിക്കണം. അതിനെന്താ ഒരു വഴി?
വഴിയൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാ ഇത്തിരി റിസ്ക് പിടിച്ചതാ.
ഇത്തിരി റിസ്ക് എടുത്താലും സാരമില്ല, എനിക്ക് ബെറ്റ് ജയിക്കണം അഭിയേട്ടാ.
എടാ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന പെണ്ണിനെ ഒന്ന് ഹഗ് ചെയ്യാൻ ഇത്രയും റിസ്ക് എടുക്കണോ? നേരിട്ട് നിന്ന് ഹഗ് ചെയ്താ പോരെ?
നോർമലി അങ്ങനെ ആരും ചെയ്യൂ.
പിന്നെന്താ
പക്ഷെ അവൾ എന്നെ വെല്ലുവിളിച്ചു, അതെനിക്കൊരു വാശിയായി.
ഈഗോ.
എനിക്കതില്ലെന്ന് പറയുന്നില്ല, പക്ഷേ ഇതൊരു രസമുള്ള വാശിയാ. അഭിയേട്ടൻ ഉപദേശം എന്റെ ഉത്സാഹം കെടുത്തരുത്.
ശരി, നിനക്ക് ഡാൻസ് കളിക്കാൻ പറ്റുമോ?
ഡാൻസോ? എന്തിന്?
ആ, എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. പക്ഷേ സാന്താ ക്ലോസ് ആയിട്ട് വേഷം കെട്ടി ഡാൻസ് കളിക്കണം.
ഓ, ഡാൻസ് എങ്കിൽ ഡാൻസ്, എന്തായാലും എനിക്ക് ബെറ്റ് ജയിക്കണം. അഭിയേട്ടൻ ഐഡിയ പറ.
ആ എടാ, ഇത് ക്രിസ്മസ് ടൈമല്ലേ? അത് വെച്ച് നമുക്കൊരു കളി കളിക്കാം.
Okay, done.
ആ ഐഡിയ ഒക്കെ ഞാൻ നിനക്ക് വഴിയെ പറഞ്ഞുതരാം.
സാന്റാക്ലോസായിട്ട് വേഷമിട്ട് ഡാൻസ് കളിച്ചേ പറ്റുമല്ലേ?
ആ അത് വേണം. ശരി, നീ തനിച്ചു വേണ്ട, ഞാനും കെട്ട ഒരു സാന്താക്ലോസ് വേഷം.
ആണോ? എന്നാ നമ്മൾ ഒരുമിച്ച് പൊളിക്കും. അല്ല, ഞാൻ വേഷം കെട്ടുന്നത് എന്റെ പെണ്ണിന്റെ കയ്യിൽ നിന്നൊരു ഹഗ്ഗിന് വേണ്ടിയാ. അഭിയേട്ടനോ?
എനിക്കും അങ്ങനെ ചില ഉദ്ദേശങ്ങളില്ലാതില്ല.
എടാ ഭീകരാ. അപ്പൊ ഞാൻ വിചാരിച്ച പോലെ അല്ല, അഭിയേട്ടന്റെ ഉള്ളിലുണ്ട് ഇച്ചിരി കുസൃതിയും കുട്ടിത്വമൊക്കെ.
എടാ മനുഷ്യനല്ലടാ, സാഹചര്യം അനുകൂലമായി കഴിഞ്ഞാൽ ഒരു കുട്ടിത്തം ആരുടെ ഉള്ളിൽ നിന്നും പുറത്തു വരാം.
ഇനി അഭിയേട്ടാന്ന് മാറ്റി അഭിക്കുട്ട എന്ന് വിളിക്കേണ്ടി വരുമോ?
പോടാ അവിടുന്ന്.
എന്തായാലും ഇത്തവണ ക്രിസ്മസ് നമുക്ക് അടിച്ചു പൊളിക്കണം മക്കളെ. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് എനിക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല.
അതെന്ത് പറ്റി?
ആ കഴിഞ്ഞ വർഷം ഞാൻ ജയിലിൽ അല്ല, അതെ.
ജയിലിലോ?
അല്ല, ജയിലിലല്ല, എന്റെ കൂട്ടുകാരി ജയലളിതയുടെ ഭർത്താവ് കഴിഞ്ഞ ക്രിസ്മസിനാ മരിച്ചത്. ആ, അതുകൊണ്ട് ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല. അതാ ഞാൻ പറഞ്ഞത്.
ഇത്രയും വലിയൊരു പുൽക്കൂടൊക്കെ ഒരുക്കണായിരുന്നോ?
ദേ, ക്രിസ്മസ് ന്യൂ ഇയറും അടിച്ചു പൊളിക്കാന്ന് അമൃതിച്ച് സമ്മതിച്ചതല്ലേ?
അതെ, നമ്മൾ ആഘോഷിക്കാൻ തീരുമാനിച്ചത് തന്നെയാ. എന്നാലും ആതിര ആരാധ്യം പോകുന്നതിന്റെ വിഷമം കൊണ്ട് എനിക്കെന്തോ അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അതോർക്കുമ്പോ സങ്കടം വരും.
ചേച്ചി ഇങ്ങനെ വിഷമിക്കാൻ ഞങ്ങള് ജയിലിലേക്കൊന്നുമല്ലല്ലോ പോകുന്നേ, ജോലി ചെയ്യാനല്ലേ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടെ ജയില് ജയിലെന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കുന്നത്?
ചേട്ടത്തി എന്തിനാ ജയിലെന്ന് കേൾക്കുമ്പോ പേടിക്കുന്നേ?
എനിക്കെന്തോ ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേ വല്ലാത്ത പേടിയാ.
ഹാ, ഞങ്ങള് യൂണിഫോം ഒന്നിട്ടോട്ടെ. വിലസി നടക്കുന്ന പല കുറ്റവാളികളെയും ഞങ്ങൾ അഴിക്കുള്ളിലാക്കും.
ഇനി ഇവിടെ നിന്നാ കുറ്റവാളികളുടെയും ജയിലിന്റെയും ലോക്കപ്പ് മർദ്ദനത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവളുമാര് എന്റെ മനസ്സമാധാനം കളയും. അയ്യോ, കേക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ ഞാൻ മറന്നു. ഞാനതേ വെച്ചിട്ട് വരാട്ടാ. പിടിച്ച മോളെ.
അയ്യോ, അത് പൊട്ടും.
ആ
ആ ചേച്ചി, ഞങ്ങളുടെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒക്കെ കണ്ടിട്ട് ചേച്ചി അഭിപ്രായം ഒന്നും പറഞ്ഞില്ലല്ലോ.
കാര്യം എന്തൊക്കെ പറഞ്ഞാലും സംഭവം അടിപൊളിയായി. ഈ ക്രിസ്മസ് നമ്മൾ പൊളിക്കും മക്കളെ.
ആ.
അതാണ് കട്ട വൈബ്.
കർത്താവേ, ഇരട്ടകൾ പോലീസായാ പിന്നെ നഷ്ടപ്പെടാൻ പോകുന്നത് എന്റെ മനസ്സമാധാനാണല്ലോ. ഇനി എന്ത് ചെയ്യും? ആ, തൽക്കാലം ക്രിസ്മസിന് മേടിച്ചു വെച്ചിരിക്കുന്ന വൈനെടുത്ത് കുടിച്ച് സന്തോഷിക്കാം. വരുന്നിടത്ത് വെച്ച് കാണാം.
6, 3, 4, 3, 12, 14.
അമ്മ കുറെ നേരം ആയല്ലോ ഈ കലണ്ടറിൽ തൊട്ട് പാമ്പും കോണിയും കളിക്കാൻ തുടങ്ങിയിട്ട്. എന്താ സംഭവം?
എടാ, ധനുമാസത്തിലെ തിരുവാതിരയാ. ഈ വീട്ടിലെ പുത്തൻ പെണ്ണിന്റെ ആദ്യ തിരുവാതിരയായി ആഘോഷിക്കേണ്ടതായിരുന്നു. ആരോട് പറയാൻ, ഇവിടെ ആർക്കും അതിലൊന്നും ഒരു ഉത്സാഹവും ഇല്ല.
ഓ പിന്നെ തിരുവാതിര. ഇവിടെ എന്റെ ആദ്യരാത്രി പോലും നടന്നിട്ടില്ല. ദാഹിക്കുന്ന വേഴാമ്പലിനെ പോലെ ആദ്യരാത്രിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആദ്യത്തെ ഭർത്താവ് ഒരുപക്ഷെ ഞാനായിരിക്കും.
നീ വല്ലതും പറഞ്ഞോ?
അല്ല, ഈ തിരുവാതിരയ്ക്ക് മുമ്പ് നടക്കേണ്ട പല ചടങ്ങുകളും നടന്നിട്ടില്ല എന്ന് പറയുമായിരുന്നു.
അതിനു മുൻപ് നടക്കേണ്ട എന്ത് ചടങ്ങിന്റെ കാര്യം നീ പറയുന്നേ?
അല്ല, അത് പിന്നെ അല്ല, നിനക്ക് 100 ആയുസാ. അമ്മ ഇപ്പൊ നിന്റെ പേര് അങ്ങോട്ട് പറഞ്ഞേ ഉള്ളൂ.
60 പവൻ സ്വർണത്തിന്റെ കാര്യം ഓർമ്മ വരുമ്പോഴൊക്കെ ആന്റി എന്റെ കാര്യം പറയാറുണ്ട്. അതൊന്നും നല്ല പറച്ചിലായിരിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
അയ്യോ അല്ല മോളെ, ഞാനേ മോളിവിടെ കേറി വന്നതിന് ശേഷമുള്ള തിരുവാതിരയെക്കുറിച്ച് പറയുമായിരുന്നു. ശോ, അത് ആഘോഷിക്കാതെ പോയത് കഷ്ടമായി.
തിരുവാതിര ഒപ്പനൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിപ്പോ ആഘോഷിക്കേണ്ടതേ ക്രിസ്മസാ. സുമേഷേ, നീ ഒന്ന് വന്നേ.
കലാവതി പറ്റിച്ച 60 പവൻ കാരണം എന്റെ വാല് നിന്റെ അമ്മിയുടെ അടിയിലായിപ്പോയി. ആ കട ഒന്ന് തീർത്തോട്ടെ മോളെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഈ അംബിക ആരാണെന്ന്. നിന്നെ ഞാൻ പൊറപ്പിക്കും മരുമോളെ.
വിട്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് അമ്മയുടെ മുമ്പിൽ വെച്ച് പറഞ്ഞാ പോരെ? അല്ലെങ്കിൽ അമ്മ എന്ത് വിചാരിക്കും?
ബെസ്റ്റ്, അത് നിന്റെ അമ്മയൊക്കെ ആയിരിക്കും. പക്ഷെ ഇത്രയും ബുദ്ധിയില്ലാത്തൊരു സ്ത്രീയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ദേ, എന്റെ അമ്മയെ പറ്റി അനാവശ്യം പറയരുത്.
സ്വർണ്ണാണെന്ന് പറഞ്ഞ് 60 പവന്റെ മുക്കുപണ്ടം വാങ്ങി എന്റെ കഴുത്തിൽ ഇട്ട് തന്നവരാ അവര്. അവരെ പിന്നെ ഞാൻ മണ്ടി എന്നല്ലാതെ മഹാബുദ്ധിമതി എന്ന് വിളിക്കാൻ പറ്റുമോ? ദേ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നീ ശ്രദ്ധിച്ചു കേൾക്കണം. പഞ്ചരത്നത്തില് ക്രിസ്മസ് ആഘോഷം നടക്കാൻ പോവാ. അവളുമാരതിനുള്ള സാധനങ്ങളും മറ്റും വാങ്ങുന്നത് ഞാൻ കണ്ടു.
അവര് നടത്തുന്നതിനേക്കാൾ വലിയ ക്രിസ്മസ് ആഘോഷം നമുക്ക് ഇവിടെ നടത്താം. നമുക്കും ചൈനീസ് പടക്കമൊക്കെ വാങ്ങിച്ച് പൊട്ടിക്കാം.
എന്റെ ദൈവമേ, ഈ വീട്ടിലെ എല്ലാവരും ഇങ്ങനെ മണ്ടന്മാരായി പോയല്ലോ. പടക്കം പൊട്ടേണ്ടതേ അവളുമാരുടെ നെഞ്ചത്താ. ഒരു ചെറിയ പണിയെടുത്ത് വലിയ ദുരന്തം ഉണ്ടായാലേ ഇരട്ടകളുടെ ട്രെയിനിങ് മുടങ്ങും. ഒരു വെടിക്ക് രണ്ടാ പക്ഷി. അതാ എന്റെ ലക്ഷ്യം.
അല്ല, ഇതില് നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
അവരുണ്ടാക്കുന്ന ക്രിസ്മസ് ട്രീയിലെ ഫ്ലിക്കറിംഗ് ലൈറ്റ്സ് ഇടുന്നുണ്ട്. ആഘോഷം നടക്കുമ്പോ നമ്മുടെ ഒരാളെ അതിനിടയിലേക്ക് വിട്ടാ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റും.
എങ്ങനെ? താനൊന്നും കൊണ്ടും പേടിക്കണ്ട, ഇത് ഞാൻ സെറ്റാക്കി തരാം.
അങ്ങനെയാണെങ്കിൽ പഞ്ചരത്നങ്ങളുടെ ക്രിസ്മസ് ആഘോഷം കണ്ണീരിൽ മുങ്ങും.
ഡാൻസ് ചെയ്യുന്നതിനിടയിൽ ഹഗ് ചെയ്യാൻ നമ്മൾ പ്രത്യേകം ട്രെയിനിങ് എടുക്കണം. ഹഗ്ഗിങ് കഴിഞ്ഞ് മുഖം മൂടി മാറ്റി സസ്പെൻസ് പൊളിക്കാം. അതെങ്ങനെ വേണമെന്ന് നമുക്കൊരു റിഹേഴ്സൽ ചെയ്യാം, ഇല്ലെങ്കിൽ പണി പാളും.
അതെങ്ങനെയാണെന്നേ ഇപ്പൊ കാണിച്ചു തരാം. അടിച്ചോ. ആ ആ ആ ആ.
ആ
കൊള്ളാം. ഈ പ്ലാൻ വർക്കൗട്ട് ആവുന്ന എനിക്ക് തോന്നുന്നത്. ആ, അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നല്ലാതെ. അതെ, നമ്മൾ ആകെ ഒരു വീട്ടിലേ കയറുന്നുള്ളൂ. അതുകൊണ്ട് റോഡിൽ പാട്ടും കൂത്തുമായിട്ടൊന്നും പോകണ്ട.
അയ്യോ, ഒരു മൂഡിന് പാട്ടിരിക്കട്ടെന്നേ. ആ, നിങ്ങൾ തകർത്തോ, ഒന്നും നോക്കാനില്ല. കമോൺ, തുടങ്ങിക്കോ.
ആ വാ.
ആ.
മൂന്നു രാജാക്കൾ ലോകമെങ്ങും കീർത്തി പരത്തി, ആട്ടിടയർ ആനന്ദത്താൽ പാടി.
താരകങ്ങൾ കൺകൾ ചിമ്മി ആരാധിച്ചപ്പോൾ സർവസൃഷ്ടി ആമോദത്താൽ പാടി.
ദൈവം നമ്മോടു കൂടെ അന്നുമിന്നും അന്തരംഗം ആനന്ദത്താൽ പാടി പുകഴ്ത്തിയിടുമങ്ങയെ.
മഞ്ഞു പുതച്ചൊരു പാതിരാവിൽ നെഞ്ചിൽ വെൺമഴ പെയ്തല്ലോ.
കാലികൾ അന്തിയുറങ്ങിയ വീട്ടിൽ കാലങ്ങൾ കാത്തിരുന്നോ. മഞ്ഞു പുതച്ചൊരു പാതിരരാവിൽ നെഞ്ചിൽ വെൺമഴ പെയ്തല്ലോ. കാലികൾ അന്തിയുറങ്ങിയ വീട്ടിൽ കാലങ്ങൾ കാത്തിരുന്നോ.
ആ ചേച്ചി, ഞാൻ പോയി ബാക്കി പടക്കം കൂടെ എടുത്തിട്ട് വരാം.
ഈ ക്രിസ്മസ് എനിക്ക് ആഘോഷിക്കണം, അടിച്ചു പൊളിച്ച് തകർക്കണം. കഴിഞ്ഞ ക്രിസ്മസ് എനിക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല.
ഓഹോ, അപ്പൊ ഇതാണല്ലേ ഇവിടെ പരിപാടി.
എൻജോയ് മക്കളെ, എൻജോയ് എൻജോയ് വെരി മച്ച്. വാ, മോക്ക് വേണോ? വാ.
എനിക്കെങ്ങും വേണ്ട, ചേട്ടത്തി അപ്പുറത്തേക്ക് വരുന്നുണ്ടോ?
നോ, ഞാൻ ഇവിടെ ഇരുന്ന് ആഘോഷിച്ചോളാം.
ബോധം വരട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
നീ എന്ത് കാണിക്കാനാ, സില്ലി ഗേൾ. അടിപൊളി.
ശ്ശേ, അമൃതയെ കണ്ടിട്ട് ഒരുപാട് ദിവസമായി. പഞ്ചരത്നത്തിന്റെ പരിസരത്തെങ്ങും ചെല്ലരുതെന്ന് പോലീസ് പറഞ്ഞതുകൊണ്ട് പോകാനും പറ്റുന്നില്ല. പക്ഷേ ഈ ക്രിസ്മസ് പപ്പയുടെ വേഷമിട്ട് അനുഗ്രഹിക്കാൻ എന്ന് പറഞ്ഞ് ചെല്ലുന്നതുകൊണ്ട് കുഴപ്പമില്ല. അവളെ ഒന്ന് കാണാനെങ്കിലും പറ്റുമല്ലോ. ഹാ, രക്ഷപ്പെട്ടു. ഇവന്മാരുടെ കൂടെ കൂടിയാ കാര്യം നടക്കും.
ഈ വഴി വരുന്ന ഏതെങ്കിലും ഒരു കരോൾ സംഘത്തിൽ ഞാൻ നിന്നെ കയറ്റിവിടും. ആ സംഘത്തിന്റെ കൂടെ ചേർന്ന് നീ പഞ്ചരത്നത്തിലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് നടത്തണം.
അതെങ്ങനെ?
എടാ, ഹൗസ് ലൈനിൽ നിന്ന് ഞാൻ തരുന്ന ഈ വയർ കണക്ട് ചെയ്ത് ക്രിസ്മസ് ട്രീയിലിട്ടാ മതി. ആരെങ്കിലൊക്കെ അതിൽ കയറി പിടിച്ച് ഷോക്ക് അടിച്ചോളും.
ആ ഓക്കെ, അക്കാര്യം ഞാൻ ഏറ്റു.
ആ, ഈ വയറിൽ നീ ഒന്ന് സൂക്ഷിച്ച് കറണ്ട് കണക്ട് ചെയ്താൽ മാത്രം മതി. വീഴേണ്ട ഇരകളെല്ലാം അതിൽ വീണിരിക്കും. ദാ ആ വരുന്ന കരോൾ സംഘത്തിൽ നീ എങ്ങനെയെങ്കിലും കയറി പറ്റണം. ആ ദേ, ആരും അറിയാതെ നീ എങ്ങനെയെങ്കിലും കയറി കുടിക്കോ. ചെല്ല്, ആ ചെല്ലങ്ങോട്ട്.
ഓക്കെ.
കാലിത്തൊഴുത്തിൽ കാരുണ്യരൂപമായി ഭൂജാതനായവനേ, കഥനത്തിൻ തീരാ കൂരിരുൾ മാറ്റി വെളിച്ചം പകർന്നവനേ. കാലിത്തൊഴുത്തിൽ കാരുണ്യരൂപമായി ഭൂജാതനായവനേ, കഥനത്തിൻ തീരാ കൂരിരുൾ മാറ്റി വെളിച്ചം പകർന്നവനേ. നിൻ ദിവ്യരൂപം തെളിയുന്ന നേരം നിറയുന്നു മനസ്സിൽ ആനന്ദം, നിറയുന്നു മനസ്സിൽ ആനന്ദം. കാലിത്തൊഴുത്തിൽ കാരുണ്യരൂപമായി ഭൂജാതനായവനേ, കഥനത്തിൻ തീരാ കൂരിരുൾ മാറ്റി വെളിച്ചം പകർന്നവനേ, വെളിച്ചം പകർന്നവനേ. ഉണ്ണിയേശു മണ്ണിൽ വന്ന ശാന്തരാത്രി, ഇത് നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി. ഒന്നു ചേർന്ന് പാടിടേണം ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.